ഹലോ, muhashazിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് നമ്മൾ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ athirapilly vazhachal മുതൽ Malakkapara വരെയുള്ളൊരു ഫോറസ്റ്റ് യാത്രയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം. അതോടൊപ്പം നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
രാവിലെ 6 മണിക്കായിരുന്നു കേട്ടോ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. മഴക്കാലമായതുകൊണ്ട് തന്നെ വെയിലൊന്നുമില്ലാണ്ട് മഴക്കാറിങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു ക്ലൈമറ്റായിരുന്നു. വാൽപ്പാറയിലേക്ക് പോകുന്ന മിക്ക സഞ്ചാരികളുടെയും ഒരു പ്രധാനപ്പെട്ട റൂട്ടാണ് athirapilly വഴി വാൽപ്പാറ. അതുപോലെ തന്നെ പൊള്ളാച്ചി വഴി 40 ഹെയർപിൻ ബെൻഡുകളുള്ള ചുരം കയറിയും നമുക്ക് വാൽപ്പാറയിലെത്താവുന്നതാണ്. അങ്ങനെ രാവിലെ 10 മണി ആയപ്പോഴാണ് നമ്മൾ athirapilly വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തുന്നത്. ടൈമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് അതിൻ്റെ മുകളിൽ നിന്നാൽ തന്നെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ലോങ് വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. athirapilly വാട്ടർഫാൾ കേരളത്തിലെ ഏറ്റവും മനോഹരമായൊരു വെള്ളച്ചാട്ടം ആയതുകൊണ്ട് തന്നെ അതർ കൺട്രീസിലെ ഒരുപാട് വിസിറ്റേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ കാണാത്ത പലതരം ജീവികളും നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ അധിക സമയം ഞങ്ങളവിടെ നിൽക്കാണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. ഈ നിരന്ന് നിൽക്കുന്ന വണ്ടികൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം രാവിലെ 10 മണി ആയപ്പോഴേക്കും എത്രത്തോളം ആൾക്കാർ ഈ ഒരു athirapilly വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളിത് കാണാത്തവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് കാണാൻ ശ്രമിക്കുക. അങ്ങനെ ഞങ്ങൾ vazhachal ചെക്ക് പോസ്റ്റ് കടന്നു കേട്ടോ. ചെക്ക് പോസ്റ്റ് കടന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഹോട്ടൽസ് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ കടക്കുന്നതിന് മുന്നേ തന്നെ ഫുഡ് കഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് പോസ്റ്റ് കടന്ന ഉടനെ തന്നെ നിങ്ങൾ അവിടെ കാണുന്ന ഹോട്ടലിൽ ഫുഡ് കഴിക്കുക. കാരണം നമ്മൾ Malakkapara എത്തുന്നവരെ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനൊരു ഫെസിലിറ്റി അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ vazhachal ചെക്ക് പോസ്റ്റ് കടക്കുന്നതിന് മുന്നേ നമ്മൾ എത്ര പേരുണ്ട്, അതുപോലെ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് നമുക്ക് അവരൊരു എൻട്രി പാസ് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു എൻട്രി പാസ് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Malakkapara ചെക്ക് പോസ്റ്റ് കടക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു എൻട്രി പാസ് വേണം. നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള ഒരു പാസ് വേണം. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും Malakkapara ചെക്ക് പോസ്റ്റ് നമുക്ക് കടക്കാൻ പറ്റില്ല. ഈ റൂട്ടിൽ പലപ്പോഴായിട്ടും മൃഗങ്ങൾ ഇറങ്ങാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ ഒന്നിനും കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു തുടങ്ങി കേട്ടോ. മഴ പെയ്താൽ ഇവിടുത്തെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാലോ, പെട്ടെന്ന് കോട വന്ന് നിറയും. മഴ പെയ്തപ്പോൾ നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് റെയിൻ കോട്ടെല്ലാം ഇട്ടിട്ടാണ് പിന്നെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. മഴ പെയ്ത് തുറന്നപ്പോഴേക്കും ഒരുപാട് കോട വന്ന് ഇറങ്ങിട്ടോ. ഭയങ്കര രസമായിരുന്നു ഈ കോടൻ്റെ ഉള്ളിലൂടെയൊക്കെ ഉള്ളൊരു യാത്ര. ഇതിലൂടെയുള്ള യാത്ര എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു മഴക്കാലത്തായിരുന്നു കേട്ടോ. കാരണം കാട്ടിലൂടെയുള്ളൊരു റൈഡും മഴയും അതോടൊപ്പം മഴ തോർന്നു കഴിഞ്ഞാൽ വരുന്ന കോടമഞ്ഞും അതിൻ്റെ ഉള്ളിലൂടെ പോകുന്ന നമ്മളും ഭയങ്കര ഒരു വൈബാണ് കേട്ടോ അത്.
വാൽപ്പാറയിലേക്ക് എപ്പോഴും നിങ്ങൾ പൊള്ളാച്ചി വഴിയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ റൂട്ടൊന്ന് പോയി നോക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് അതുപോലെ തന്നെ മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരിക്കും ഇത്. vazhachal മുതൽ Malakkapara വരെയുള്ള സമയം 2 മണിക്കൂർ പാസിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതെല്ലാം കണ്ട് നമ്മളിവിടെ എത്തുമ്പോഴേക്കും 2-2.5 മണിക്കൂറെങ്കിലും എടുത്തേക്കാം. പോകുന്ന വഴിയിൽ തന്നെയാണ് vazhachal വാട്ടർഫാളും സ്ഥിതി ചെയ്യുന്നത്. ഈ ഒഴുക്കിൻ്റെ ഭംഗി കണ്ടിട്ടായിരിക്കണം ഓരോ യാത്രക്കാരും ഇവിടെ വന്ന് നിർത്തി ഇതെല്ലാം ആസ്വദിച്ചിട്ട് വീണ്ടും യാത്ര തുടരാറുള്ളൂ. വെള്ളം കുറവാണെങ്കിലും ഇതിൻ്റെ ഒഴുക്ക് ഈ ഒരു വാട്ടർഫാൾസിനെ വളരെ മനോഹരമായിട്ട് തന്നെ നിലനിർത്തുന്നുണ്ട്. അങ്ങനെ മഴ പെയ്ത് വീണ്ടും കോടമഞ്ഞ് ഇറങ്ങി തുടങ്ങിയിട്ടോ. മഴക്കാലം കഴിഞ്ഞ ഒരു പക്ഷേ ഈ കാടിൻ്റെ ഭംഗിയൊന്ന് കുറഞ്ഞേക്കാം. അതുകൊണ്ട് നിങ്ങളുടെ യാത്ര എപ്പോഴും ഈ ഒരു mansoon കാലത്ത് ആക്കുന്നത് നിങ്ങളുടെ യാത്ര വളരെ മനോഹരമാക്കിയേക്കാം. കാട്ടിലെവിടെയും വണ്ടി നിർത്താൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ടെങ്കിലും പല ഭാഗങ്ങളിലായിട്ട് പലരും വണ്ടി നിർത്തി ഈ കാടിൻ്റെ ഭംഗി ആസ്വദിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയ്ക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോടമഞ്ഞിൻ്റെ വരവും നിന്നു. ഉച്ച സമയത്തുള്ള യാത്ര ആയതുകൊണ്ടായിരിക്കാം മൃഗങ്ങളൊന്നും കാണാത്തെന്നിങ്ങനെ ചിന്തിച്ചു പോകുമ്പോഴാണ് നമ്മുടെ റോഡ് സൈഡിൽ തന്നെ നമ്മളെ വരവേറ്റുകൊണ്ട് ലങ്കോറ് നിൽക്കുന്നത് കണ്ട്. ചില ഭാഗങ്ങളിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ തിങ്ങി നിൽക്കുന്ന കാടുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലൊന്നും നിങ്ങൾ വണ്ടി നിർത്താതെ ശ്രദ്ധിക്കുക. vazhachal ചെക്ക് പോസ്റ്റ് കടക്കുന്നതിന് മുന്നേ തന്നെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് വേണം നിങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ. കാരണം Malakkapara ചെക്ക് പോസ്റ്റ് കടന്നാലും നമുക്കൊരു പമ്പ് കിട്ടത്തില്ല. പിന്നെ നമുക്ക് പമ്പ് വരുന്നത് വാൽപ്പാറയിലാണ്. Malakkapara യിൽ നിന്ന് 25 കിലോമീറ്റർ യാത്ര ചെയ്താലേ നമുക്ക് വാൽപ്പാറയിൽ എത്താൻ കഴിയുള്ളൂ. Malakkapara ചെക്ക് ഫോറസ്റ്റ് എത്തുന്നതിന് കുറച്ച് മുന്നേ തന്നെ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. എന്നാലും ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരു 1 മണി ആയപ്പോഴാണ് ഞങ്ങൾ Malakkapara ചെക്ക് ഫോറസ്റ്റ് കടന്നത്. അങ്ങനെ ഞങ്ങൾ ചെക്ക് ഫോറസ്റ്റ് കാരണം നേരെ തേയിലത്തോട്ടത്തിലെത്തിയപ്പോഴേക്കും ഞങ്ങളെ welcome ചെയ്ത് ഒരുപാട് കോട വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. നിങ്ങൾ ആഗ്രഹിക്കും, തീർച്ചയായിട്ടും അത് സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ടാറ്റാ.